Welcome back to Varnapakittu. നമ്മൾ പൂളിൽ പോകാൻ പോവാണ്. ഇവിടുത്തെ പൂൾ എങ്ങനെയുണ്ടെന്ന് നമ്മൾ കാണിച്ചു തരാം. നമ്മൾ പൂൾ ഡ്രസ്സൊക്കെ ഇട്ടേക്കണം. അല്ലി ഭയങ്കരമായിട്ട് നമ്മുടെ പൂള് കാണിച്ചു തരാം. അല്ലിയുടെ കയ്യിൽ വെച്ചിരുന്നാൽ മതി. ബാ, അത് എനിക്ക് പിന്നെ എഴുതിട്ടോ ഇട്ടോ. ഓക്കെ, കയറിക്കോ. പൂളാ കാർത്തി നടന്നങ്ങ് പോയി. പൂള് അവിടെയാണ്, നടക്കാവുന്ന ദൂരേ ഉള്ളൂ. പിന്നെ കാറിൽ പോണം. ഡ്രസ്സ് ഒന്നും ഇട്ടുകൊണ്ട് പൂളിൽ പോകാൻ നടന്നു പോകാൻ വയ്യാത്തതുകൊണ്ട് നമ്മൾ കാറിലേക്ക് പോകും. ഭയങ്കര വെയിലാണ് ഇപ്പം. കാർത്തി പോണം. ഇത്ര ഇത്ര ദൂരേ ഉള്ളൂ. ഇത് അവിടെയാണ് പൂള്. ഓടണ്ട, ഇവിടെ വീട് കാറിന്റെ ഇടയിലാവും. കാർത്തി കാറിന്റെ ഇടയിലാവേ.
ഇന്ന് ഗൈസ് ആരും ഇല്ല.
പൂള് പൂളിന്റെ അകത്ത് ഒരുപാട് പേര് കാണുമായിരിക്കും. ഉച്ചയ്ക്കാണ് എല്ലാം ഭയങ്കരമായിട്ട് വെയിലത്താണ് എല്ലാവരും വരുന്നത്. അതുകൊണ്ട് ഇതാണ് നമ്മുടെ പൂള്.
എല്ലാം പോയി കേട്ടോ.
ബെൽറ്റൊക്കെ ഇട്ടാണ് ബാക്കിലാണ് ഇരുത്തുന്നത്. ഇന്നിപ്പോ നമ്മളിപ്പോ ജസ്റ്റ് ഒന്ന് വന്നാൽ മതി എന്നുള്ളതുകൊണ്ടാണ് എൻ്റെ മടിയിൽ ഇരുത്തി, അല്ലെങ്കിൽ പോലീസ് പിടിച്ചോണ്ട് പോവല്ലേ.
പോയി.
പൂളിൽ ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ പൂളിലെ വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. കാരണം അവരുടെ ആ ഒരു പ്രൈവസിയെ നമ്മൾ ഇത് ചെയ്യല്ലേ.
അവിടെ ചെന്നിട്ട് ഇടാം. ഞാൻ എടുക്കാം.
ഉണ്ട് ഗൂസ് ഇവിടെ മൊത്തം ഗൂസിന്റെ ഫാമിലി എപ്പോഴും ഇവിടെ കാണും. പക്ഷെ എൻ്റെ കുട്ടികളുമായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, നമ്മൾ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ അത് കൊത്തും.
ചൂടുണ്ടോ? അല്ല, ഭയങ്കര ചൂടാ.
ചൂട്
ഫോണും കൊണ്ട് ഇപ്പൊ ഇറങ്ങി ഇരുന്നു.
ഇത് കണ്ടോ, ഇതിൻ്റെ അകത്ത് ഈ മുത്തുകളുണ്ടല്ലോ, കല്ലുകൾ നമ്മളെടുത്ത് വെള്ളത്തിലിട്ട് അടിയിൽ പോയി നീന്തി കളിക്കും. ഇതാണ് എനിക്കും കാർത്തിക്കും എൻ്റെയും കാർത്തിൻ്റെയും മെയിൻ പരിപാടി ഇതൊക്കെയാ. വെച്ചിട്ട് ഞാൻ ഇറങ്ങാൻ പോണത്.
ഉച്ചയ്ക്ക് വരണം,
തൊപ്പി വെച്ചില്ലെങ്കിലേ ക്ലോറിൻ വെള്ളം മുടി മൊത്തവും പൊഴിഞ്ഞു പോകും.
അല്ലെങ്കിൽ രാത്രി കഴിയുമ്പോ വരണം.
പിന്നെ ഗൂഗിൾസ് വെച്ചില്ലെങ്കിൽ വെള്ളത്തിൻ്റെ അടി കാണാൻ പറ്റത്തില്ല. മാത്രമല്ല കണ്ണു എരിയും. അപ്പോഴത്തേക്ക് ഇനി വീഡിയോ എടുക്കത്തില്ല. ഇനി ഞാനും വെള്ളത്തിൽ ഇറങ്ങണം.
ചക്ക വെട്ടിയിട്ടാടെ.
ചക്ക വെട്ടിയിട്ടടക്കെ ഞാൻ വന്ന് വീടൊക്കെയാണ്. ഞാൻ പൊങ്ങി കിടക്കുകയാണേ.
അല്ലി ഇവിടെ നീന്താൻ പറ്റാതെ ഭയങ്കര ഇരിക്കുവാണ് അല്ലേ? അല്ലേ? നാട്ടിൽ വെച്ചിട്ടൊരു 5 വർഷം മുന്നേ നീന്തൽ പഠിക്കാൻ പോയായിരുന്നു ഞാൻ. അപ്പം കൊല്ലത്ത്. അപ്പം നീന്തൽ പഠിക്കാൻ പോയപ്പോഴത്തേക്കും കുറേ പേര് ചോദിച്ചു നീന്തൽ ഇപ്പോൾ പഠിക്കേണ്ട ആവശ്യം എന്തായിരുന്നൊക്കെ.
വേണ്ട വേണ്ട.
പക്ഷേ എനിക്ക് ഉപയോഗപ്പെട്ടു. എനിക്ക് US വന്നതുകൊണ്ട് അതുകൊണ്ട് എനിക്ക് ഇവിടെ നീന്താൻ പറ്റി അല്ലേ? അല്ലി ശരിക്കും പറഞ്ഞാൽ ഞാൻ കൊല്ലത്ത് കാർത്തിയെ നീന്തൽ പഠിപ്പിക്കാനാണ് പോയത്. പക്ഷെ കാർത്തിക്കൊപ്പം ഞാനും പഠിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പം കാർത്തിക്കൊപ്പം ഞാനും പഠിച്ചു. പക്ഷെ കാർത്തി അത്രത്തോളം ഒന്നും പഠിച്ചില്ല. അവൻ കൊച്ചായിരുന്നു അന്ന്, 5 വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ പഠിച്ച്, ഞാൻ പക്ഷെ ഒരുപാട് ക്ലാസ്സിനൊന്നും എനിക്ക് പോകാൻ പറ്റിയില്ല. പിന്നെ അല്ലിയെ പ്രഗ്നൻ്റ് ആയി, പിന്നെ എനിക്ക് പോകാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കാർത്തി ഇവിടെ വന്നിട്ട് പിന്നെ ഞാൻ പഠിപ്പിച്ച്. അങ്ങനെ അല്ലി ഇനി പഠിപ്പിച്ചെടുക്കണം. അപ്പം അതുകൊണ്ട് നമുക്കിങ്ങനെ ഇവിടെ വന്നിട്ട് ആർമാദിക്കാൻ പറ്റി. US വന്നിട്ട് എന്തായാലും ഒരു കാര്യത്തിൽ ഒരു ഉപകാരപ്പെട്ടു, സ്വിമ്മിങ് പഠിച്ചത് കൊണ്ട്. ശരിക്കും ഭയങ്കര രസമാണ് സ്വിം ചെയ്യുന്നത്. നമ്മുടെ നാട്ടിൽ അത്രയും ഫെസിലിറ്റീസ് ഒന്നും ഇല്ലല്ലോ. എന്താ നമ്മളിപ്പോൾ സ്വിമ്മിങ് പഠിച്ചാലും നമുക്ക് എങ്ങും പോയി അന്ന് എങ്ങും പോയി സ്വിം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഫെസിലിറ്റീസ് ഒന്നും അന്നില്ലായിരുന്നു.
ശ്വാസം പിടിച്ചാൽ മതി, എങ്കിലേ വെള്ളം കയറും കേട്ടാ. ശ്വാസം ഇങ്ങനെ എടുക്കുമ്പോഴാണ് ഈ വെള്ളം കയറണമെന്ന് കയറൂല.
കാരണം എങ്ങും പൂളില്ലല്ലോ. അതുകൊണ്ട് പിന്നെ അതുകൊണ്ട് ആയിരിക്കും ആരും ഇപ്പം. പക്ഷെ അങ്ങനെയല്ല, ഇപ്പം എല്ലാ സ്കൂളുകളിലും എല്ലാം ഇപ്പം സ്വിമ്മിങ്
കയറി ഇടയ്ക്കിടയ്ക്ക് അല്ലിയാണ്ട് ഇങ്ങനെ ചെയ്താൽ മതി.
അല്ലേ കാർത്തി? പിന്നെ കാർത്തി ഞാനിവിടെ വരുന്നത് സ്വിം ചെയ്യുന്നതിനുപരി നമ്മൾ കളിക്കാനാണ് ഇല്ലടാ. നമ്മൾ വെള്ളത്തിൻ്റെ അടി ഫ്ലോട്ട് ചെയ്ത് അടിയിൽ പോയി കുറേ സംഭവങ്ങളൊക്കെ എടുത്ത് അല്ലേ? പക്ഷെ എനിക്ക്
ഫുള്ള് തട്ടയാണ്, ഫുള്ള് തട്ടയാണ്. അത് അത് തട്ടയട്ടെ, അത് തട്ടയാണ്.
എന്താ മോനെ ആണ് ഇല്ല ഫുള്ള് തട്ടണ്ട. പക്ഷെ അതിൻ്റെ അടിയിൽ പോയി വീഡിയോ എടുക്കാൻ എൻ്റെ ഫോൺ നനയ്ക്കാൻ വയ്യ.
ആ
അടിയിൽ കുറേ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞ് കല്ലുകൾ ഇട്ടിട്ട് അത് അടിയിൽ പോയി പറക്കിയെടുത്ത് ആരാണ് തോനെയും കല്ലുകൾ പറക്കുന്നത് എന്നുള്ള മത്സരം വയ്ക്കും. അതിന് ഞാനും കാർത്തിയും മത്സരിക്കും. ആദ്യമൊക്കെ കാർത്തിയായിരുന്നു ജയിക്കുന്നത്, ഇപ്പം ഞാനാണ് ജയിക്കുന്നത്. പിന്നെ നമ്മൾ ഉച്ചയ്ക്കൊക്കെ വരുമ്പോഴത്തേക്കും ഇവിടെ വേറെ കുട്ടികളൊക്കെ ഉണ്ടെങ്കിലും അവരും വീഡിയോ അല്ല സോറി വീഡിയോ അല്ല, അവരും പിന്നെ കളിക്കാനായിട്ട് വരും. ഇപ്പം നമ്മൾ മാത്രമല്ല, അതാണ് ഞാൻ വീഡിയോ എടുത്തത്. ഇപ്പം ഒരുപാട് പേരും പോയി. അല്ലെങ്കിൽ നീന്താനായിട്ട് ഭയങ്കര ആഗ്രഹമാണ് ഇല്ലേ അല്ലേ? പക്ഷെ നീന്താനായിട്ട് പേടിയാണ് അല്ലേ? പക്ഷെ ഇപ്പൊ വെള്ളത്തിലെ പേടി പോയി. കഴിഞ്ഞ വർഷമൊക്കെ വെള്ളത്തിൽ ഇങ്ങനെ ഇരിക്കാൻ പോലും പേടി. ഇപ്പൊ തലയൊക്കെ നനച്ച് നനച്ച് ഇവിടെ ഏറ്റത്തിരിക്കും നമ്മളെ നീന്തുമ്പോഴത്തേക്കും അല്ലേ? അല്ലേ ഇനി അല്ലി സ്വിം ചെയ്യാൻ പഠിക്കണം. അടുത്ത വർഷം അല്ലി ഈ സ്വിം ചെയ്യും അല്ലേ? നമുക്കിവിടെ കുറച്ച് നാളത്തൊക്കെ കാണത്തുള്ളൂ ഈ പൂള്. പിന്നെ നമുക്കിനിപ്പം വിന്ററൊക്കെ വരുമ്പോഴത്തേക്ക് ഇതൊക്കെ ക്ലോസ് ചെയ്യും. വിന്റർ വരെയുള്ള അർമാദമേ ഉള്ളൂ. പിന്നെ ഭയങ്കര ചൂടാണ്. ഉച്ചയ്ക്ക് വന്നാൽ ഉച്ചയ്ക്ക് എന്നോട് ഒരുപാട് പേരും വരുന്നത്. ഇപ്പം ഈ വെള്ളം നല്ല ഹോട്ടായിട്ട് കിടക്കുക, തണുപ്പില്ല. ഇല്ലേ ഇല്ലേ? പിന്നെ ആ സൈഡിലൊക്കെ ഒരുപാട് പേരിപ്പം വരുന്നു. നേരത്തെയൊക്കെ കുറച്ച് പേരുണ്ടായിരുന്നു. അതാണ് ഞാൻ പിന്നെ ഫുൾ വീഡിയോ എടുക്കാഞ്ഞത്.
കഴിഞ്ഞ
നോക്കി നമ്മൾ ഇനി കയറാൻ പോണ്. ഇവിടെ എല്ലാം ഇരുട്ടി. ഇവിടെ പൂള് ക്ലോസ് ചെയ്യും. 9 മണിയാകുമ്പം പൂള് ക്ലോസ് ചെയ്യും.
എന്റെ ചെറുക്കൻ മാറ്റി.
പൂളിലെങ്ങും ആരുമില്ല. നമ്മളാണ് ലാസ്റ്റ്. കാർത്തി. ഇപ്പൊ സമയം 9 മണിയാണ്. നമുക്ക് ഇരുട്ടിയിട്ടൊന്നുമില്ല. നേരത്തെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അപ്പൊ ഇത് പൂള് കാണിച്ചു തരാൻ പറ്റത്തില്ലായിരുന്നു. വലിയ പൂളാണ്. ഞാനും കാർത്തിയും കൂടി നടന്നങ്ങ് പോവാന്ന് വിചാരിച്ചു. അപ്പം അടുത്തൊരു വീഡിയോയുമായി കാണാം. Thanks for watching.